ഇത് Mass Motors ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജാണ് വണ്ടി. നമുക്ക് ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. അപ്പോൾ ജനറൽ സർവീസ് ബ്രേക്ക് ചെക്കപ്പ്, അതേപോലെ എഞ്ചിൻ ഓയിൽ മാറ്റാം, ഹെഡ്ലൈറ്റിൻ്റെ പൊസിഷൻ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ ഞാനതിൽ വണ്ടി സർവീസിനായിട്ട് വണ്ടി കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ലൈനർ തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. അപ്പോൾ നമുക്ക് കമ്പനി ലൈനർ കിടക്കണത് നമുക്ക് ഈ ഒരു സർവീസും കൂടി നമുക്കത് ഉപയോഗിക്കാം. അടുത്ത സർവീസിൽ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. കാരണം ഏകദേശം അതിൻ്റെ വെയർ ഷൂ ഒക്കെ ഏകദേശം അതിൻ്റെ എൻഡിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു സർവീസിലും കൂടി ഇടാം, അടുത്ത സർവീസിൽ നമുക്ക് മാറ്റി കളയാം. പിന്നെ അതേപോലെ ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നോർമലാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ അത്യാവശ്യം ഉപയോഗിക്കാണ്ട് ഹബിനായാലും വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ബാക്ക് വീലുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്ക് ചെയ്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം, റീസെറ്റ് ചെയ്യാം. അടുത്ത സർവീസിൽ ലൈനർ മാറ്റിയിടാം കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചതാണ്. നമുക്കിതിപ്പോൾ കിടക്കുന്നത് കമ്പനി ഫിൽറ്ററാണ്, ഹീറോൻ്റെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എയർ അടിച്ച് ക്ലീൻ ആക്കിയിടാം. അതും ഈ പറഞ്ഞ രീതിയിൽ കൂടെ മാറ്റേണ്ട ഒരു ടൈമിലേക്കൊക്കെ ആയിട്ടുണ്ട്. കാരണം പൊടിയൊക്കെ കയറി ബ്ലോക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിക്കണുണ്ട്. ക്ലച്ച് ഭാഗം അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കണം. അതേപോലെ ക്ലച്ച് ഷൂ കാര്യങ്ങൾ ചെക്ക് ചെയ്യണം, വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. ഈ സൈഡ് നമുക്ക് ഓയിൽ കാര്യങ്ങളൊക്കെ ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്തെങ്കിലും ഈ പറഞ്ഞ രീതിയിൽ കൂടെ തേയ്മാനം കൂടുതലോ എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അഴിക്കണത് മെയിനായിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി, ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹീറോൻ്റെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണത് കേട്ടോ. പക്ഷേ അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ഇവിടെ ബെൽറ്റ് പൊട്ടിയിരിക്കുകയാണ് ഈ സൈഡ് കേട്ടോ. അപ്പോൾ ബെൽറ്റ് മാറ്റിയിടണതാണ് ഏറ്റവും സേഫ്. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ബെൽറ്റ് പൊട്ടി വഴി കിടക്കും, നമ്മൾ പിന്നീട് അവിടെ നിന്ന് ഒന്ന് പിക്ക് ചെയ്തെടുത്ത് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരും. അഡീഷണൽ അധിക ചിലവാണ്. ഇതുണ്ട് ഈ സൈഡിലേക്കൊക്കെ നോക്കുമ്പോൾ നല്ല രീതിയിൽ പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. കൈയോടെ മാറ്റി പോവുകയാണെങ്കിൽ അതാണ് ബെറ്റർ. കാരണം ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിനകത്ത് ബെൽറ്റൊക്കെ മാറുമ്പോൾ നമ്മളിപ്പോൾ അഴിച്ചേക്കണ ഭാഗങ്ങളിലൊക്കെ എന്തെങ്കിലും പാർട്സുകൾ ഡാമേജ് ഉണ്ട്, നമുക്കത് മാറ്റേണ്ടി വന്നാൽ തന്നെ ഓൾറെഡി നമുക്ക് അഡീഷണൽ ലേബർ ചാർജ് ഒന്നും വരുന്നില്ല. ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ തന്നെ അത് കഴിഞ്ഞു പോയിക്കോളും. അപ്പോൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടണമായിരിക്കും ബെറ്റർ. ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസിൽ അത് ഉൾപ്പെടുത്തി ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ നോക്കിയിട്ട് നിങ്ങളെന്തെങ്കിലും പെർമിഷൻ തന്നാലാണ് നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ എന്തെങ്കിലും നമ്മുടെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിൽ ഇടാം കേട്ടോ. അതേപോലെ വേരിയേറ്റർ ബോഡി കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി. വേരിയേറ്റർ ബോഡിക്ക് ബോസ് ഡ്രൈവിനൊക്കെ അങ്ങനെ വലിയ തേയ്മാനമൊന്നുമില്ല. റോളർ വെയിറ്റൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ്. പിന്നെ ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗം നോക്കുമ്പോൾ ഇതുണ്ട്, ഈ സൈഡൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തുരുമ്പ് കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുക. അതൊക്കെയാണ് നമുക്ക് ആ ഭാഗത്ത് ചെയ്യേണ്ടതായിട്ടുള്ളത്. പിന്നെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് ഈ കവർ ഞാൻ അഴിച്ചാണതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ സൈഡ് നമുക്ക് അതിൻ്റെ ടാപ്പറ്റ് വാൽവ് എന്ന് പറയും, വാൽവ് നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. ഇൻലെറ്റ് വാൽവൊക്കെ നല്ലോണം കിടന്ന് അടിക്കുകയാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തുന്ന സമയത്ത് തന്നെ നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും ആ ഒരു സൗണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്ത് വിടാം. അത് ആ രീതിയിൽ കൂടെ നമുക്ക് ക്ലിയർ ചെയ്യാം. അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, ആക്സിലേറ്ററിൻ്റെ കേബിൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ആക്സിലേറ്റർ കേബിൾ നമുക്കൊരു ടൈറ്റ് കാണിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് ഇതിങ്ങനെ നിൽക്കട്ടെ. അടുത്ത സർവീസിലൊക്കെ നമുക്ക് എന്തെങ്കിലും അഴിച്ച് കേബിൾ മാറേണ്ടി വരും. ചോക്കിൻ്റെ കേബിളൊക്കെ നല്ലതാണ്. കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല. അതായത് കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ട് കംപ്ലയിൻസുകളൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ ഓടിച്ച് നോക്കുന്ന സമയത്ത് പ്രത്യക്ഷത്തിൽ നമുക്ക് കംപ്ലയിൻറ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. കാർബറേറ്റർ ക്ലീനിങ്ങിൽ നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കല്ല, നമ്മൾ അഡീഷണൽ പൈസ കൊടുത്ത് ചെയ്യേണ്ട കേസാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ലക്ഷണം ഇല്ലാത്തത് കൊണ്ടും കസ്റ്റമർ ഓൾറെഡി കംപ്ലയിൻറ്റ് പറയാത്തത് കൊണ്ടും നമ്മൾ കാർബറേറ്റർ അഴിക്കുന്നില്ല.
അഴിച്ചു കഴിഞ്ഞാൽ ചുരുങ്ങിയത് നമുക്കൊരു അഞ്ഞൂറ്റമ്പത് രൂപ ഏറ്റവും ചുരുങ്ങിയത് വരും. കാരണം അതിൻ്റെ കാർബറേറ്റർ ക്ലീനർ വരും, അതിൻ്റെ അതിൻ്റെ സർവീസ് ചാർജ് വരും, പിന്നെ ജെറ്റുകൾ കാര്യങ്ങൾ എന്തെങ്കിലും പ്രോബ്ലം ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ലക്ഷണം ഇല്ലാത്തത് കൊണ്ട് നമ്മളിപ്പോൾ അത് അഴിച്ചിട്ടില്ല. അപ്പോൾ തൽക്കാലം അങ്ങനെ കിടന്ന് ഓർത്തേ. പിന്നെ അതിൻ്റെ ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൻഡെക്സ് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ അതിൻ്റെ ഈ ബെൻഡെക്സിൻ്റെ ഈ ഭാഗത്ത് വീല് ടച്ചായിട്ട് കിടന്ന് ഉരയുണ്ട്. അത് ക്രാങ്ക് അലൈൻമെൻറ്റിൽ തന്നെ വേരിയേഷനാണ്. നിലവിൽ ആ രീതിയിൽ പോട്ടേന്ന് വയ്ക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ ടീത്തുകളൊക്കെ ചെക്ക് ചെയ്ത് നിലവിൽ വേറെ സെൽഫ് ബെൻഡെക്സ് ഒന്ന് പിടിക്കുന്ന ഭാഗമാണ് ഈ വീലേ, അതിന് നിലവിൽ വേറെ ഡാമേജ് ഒന്നുമില്ല. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിൽ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. നമ്മളിവിടെ നോക്കുമ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഓയിൽ ലീക്ക് ആയിക്കാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളത് അഴിച്ച് ഓയിൽ സീൽ കാര്യങ്ങളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യണം. ഇത് നല്ല രീതിയിൽ ലീക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായിരിക്കും പ്രോബ്ലം എന്ന് വെച്ചാൽ അഴിച്ച് കഴിഞ്ഞാൽ മിക്കവാറും നമുക്ക് അതിൻ്റെ ഫോർക്ക് പൈപ്പ് അടക്കം മാറ്റേണ്ടതായിട്ട് വരും. ഫോർക്ക് ഓയിൽ സീൽ ഓയിൽ കാര്യങ്ങൾ മാറ്റണതിന് നമുക്ക് ഏകദേശം ഒരു തൊള്ളായിരത്തമ്പത് രൂപ നമുക്ക് സാധാരണ രീതിയിൽ കോസ്റ്റ് വരാറ്. ഇതിൻ്റെ പൈപ്പും കൂടി മാറ്റേണ്ടി വന്ന അഡീഷണൽ ആ പൈപ്പിൻ്റെ എമൗണ്ട് കൂടി വരും. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു എഴുന്നൂറൊക്കെ സാ വരാൻ സാധ്യതയുണ്ട്. വില നോക്കിയാലാണ് കേട്ടോ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കംപ്ലൈൻറ്റ് ഒന്നും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ നമുക്ക് ജനറലായിട്ട് സർവീസിന് കയറുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കാണുന്ന കംപ്ലൈൻറ്റുകൾ നിങ്ങളുടെ മുമ്പിൽ കൃത്യമായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കത് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ കൂട്ടത്തിൽ നമുക്ക് അഴിച്ച് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ അഡീഷണലായിട്ട് പറയാം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി എന്തായാലും കേട്ടോ. നിലവിൽ അങ്ങനെ കംപ്ലയിൻറ്റ്സ് ഉണ്ട് നമ്മുടെ വണ്ടി, അറിഞ്ഞിരിക്കുക. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ടയർ മാക്സിമം തീർന്നിട്ടുള്ളൊരവസ്ഥയിലാണ് കിടന്ന് ഓടിക്കിട്ടിരിക്കുന്നത്. അത് വണ്ടി ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം വണ്ടി ഒരു പാളൽ കാണിക്കുന്നുണ്ട് ഫ്രണ്ട് സൈഡ്. അത് ടയറുമായി ബന്ധപ്പെട്ടാണ്. നമ്മൾ ഫ്രണ്ടിലെ ടയർ ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ മോഡൽ, അതായത് എം ആർ എഫിൻ്റെ ആണെങ്കിൽ എം ആർ എഫിൻ്റെ സിയറ്റ് അപ്പോൾ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ നമ്മുടെ ഈ പാറ്റേൺ ഇത് തന്നെ യൂസ് ചെയ്യണമെന്ന് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. ഓവർ ഗ്രിപ്പുള്ളത് ഓവർ കട്ടുള്ളതൊന്നും മേടിച്ചിടാതിരിക്കുക. കാരണം അത് ഇടുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി പാ വീണ്ടും പാളിച്ചയുടെ പ്രോബ്ലംസ്, ഹാൻഡിലുമ്പോൾ ബലം അനുഭവപ്പെടുക, അങ്ങനെ ഒന്ന് രണ്ട് പ്രോബ്ലംസും വീണ്ടും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ മനഃപൂർവ്വം നമ്മളത് വരുത്തി വയ്ക്കണ്ട, അത് ഒഴിവാക്കി കളയാം. പിന്നെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ളതാണ്. ഓൾറെഡി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെയൊക്കെ വന്നിട്ടുണ്ട്, അതിൻ്റെ വേറെ കുഴപ്പമില്ല കേട്ടോ. ഹെഡ്ലൈറ്റിൻ്റെ പൊസിഷൻ അറേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഹെഡ്ലൈറ്റിൻ്റെ അടിഭാഗത്ത് അഡ്ജസ്റ്റ് ബോൾട്ട് പൊട്ടിപ്പോയിട്ട് വേറെ നട്ട് ബോൾട്ടൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ പിടിപ്പിച്ചത്. അപ്പോൾ അതൊരു പരിധി കൂടുതൽ നമുക്കതുമായിട്ട് വേറെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. തന്നെയല്ല നമുക്കതിൻ്റെ ഈ ഗ്ലാസ്സൊക്കെ ഫെയ്ഡായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വെട്ടക്കുറവ് ഫ്രണ്ട് സൈഡിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ അത് വലിയ പ്രശ്നമാണെങ്കിൽ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാനായിട്ട് അത്രയ്ക്കും പ്രോബ്ലംസ് ഉണ്ട്, വെട്ടത്തിൻ്റേതായിട്ടുള്ള വലിയ കാര്യമായിട്ടുള്ള പ്രോബ്ലം ആണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഈ ഹെഡ്ലൈറ്റ് അസംബ്ലി മാറ്റി റീസെറ്റ് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ രീതികളുടെ അഡ്ജസ്റ്റ് ബോൾട്ട് കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ ആ പ്രോബ്ലം ഒരു ശാശ്വത പരിഹാരം എന്ന നിലയിൽ അതവിടെ നിന്നോളും. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു പരിധിയുണ്ട് നമുക്കതൊന്ന് ചെയ്യണേന് കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. പുതിയ പ്ലഗാണ് നമുക്ക് കിടക്കണേ, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ഈ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് നമുക്കൊന്ന് മാറ്റിയിടണം, അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാം, അത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ മാറ്റേണ്ടി വന്ന പാർട്സുകൾ ജസ്റ്റ് ഒന്നുകൂടി ഞാൻ പറയാം, ഒന്ന് ശ്രദ്ധിക്കുക. എഞ്ചിൻ ഓയിൽ മാറണം. ഓയിൽ മാറ്റുമ്പോൾ അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷും ഈ സ്റ്റിക്കിൻ്റെ ഓറിങ്ങും കൂടി കൂട്ടത്തിൽ കൂടെ നമ്മൾ മാറ്റിയിടുന്നുണ്ട്. പിന്നെയുള്ളത് ഈ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റാണ്.
മാറ്റേണ്ടി വരുന്നത്. ഫ്രണ്ടിലത്തെ ഫോർക്കിൻ്റെ കേസ് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. അത് നോക്കിയിട്ട് വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ടൊന്ന് പറയാം. വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ എസ്റ്റിമേറ്റ് അഡീഷണൽ ആയിട്ട് ഞാൻ പറയാം ചെയ്യുന്നുണ്ടെങ്കിൽ. അതല്ലെങ്കിൽ ബാക്കിയത്തെ നമ്മൾ പറഞ്ഞ എസ്റ്റിമേറ്റിൽ വർക്ക് പോട്ടേന്ന് വയ്ക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വാൽവ് ലൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതിന് ചെറിയൊരു ലീക്ക് ഉണ്ട്. ഞാൻ അതിൻ്റെ അനാബോണ്ട് യൂസ് ചെയ്തിട്ട് നമുക്കത് സീൽ ചെയ്ത് കയറ്റാം. ആ ചെറിയൊരു ലീക്കുള്ളത് നമുക്ക് ക്ലിയർ ചെയ്യാം, കുഴപ്പമില്ല. മാറ്റണില്ല. ഏകദേശം ഇരുന്നൂറ്റി ചില്ലാൻ രൂപ നമുക്ക് ഗ്യാസ്കറ്റിൻ്റെ വില, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം ഓൾറെഡി ബെൽറ്റ് പൊട്ടി നിൽക്കുകയാണ്. ബെൽറ്റിൻ്റെ കേസിൽ ലാഭം നോക്കണ്ട, മാറ്റി കളഞ്ഞോ. അതല്ലാന്നുണ്ടെങ്കിൽ ബെൽറ്റ് പൊട്ടി നമ്മൾ വഴി പെട്ടു എന്ന് സിറ്റുവേഷൻ വരും. പിന്നുള്ളത് പറഞ്ഞ പോലെ ബാക്ക് ബ്രേക്കൊക്കെയാണ്. അതൊക്കെ തൽക്കാലം ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ അതിൻ്റെ അപ്രോക്സിമേറ്റ് ഒരു എമൗണ്ട്, എസ്റ്റിമേറ്റ് എമൗണ്ട് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഫോർക്കിൻ്റെ കേസ് എന്തെങ്കിലും പ്രത്യേകമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ അതൊന്ന് പറഞ്ഞേക്കാം. അതിൻ്റെ എസ്റ്റിമേറ്റ് അഡീഷണൽ ആയിട്ട് പറയാം. ഇപ്പോൾ ഇടുന്ന എസ്റ്റിമേറ്റിൽ അത് ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ.